മുട്ടനാടുകളെ എനിക്ക് വലിയ പേടിയും വെറുപ്പുമായിരുന്നെങ്കിലും അവയിലൊന്ന് സാഹചര്യവശാൽ എൻ്റെ ജീവൻ രക്ഷിച്ച കഥയുണ്ട്. ഒരു ദിവസം പതിവ് പോലെ ഞാൻ ആടുകളെയും കൊണ്ട് നടക്കാൻ പോയതാണ്. അവറ്റകളെ മരുഭൂമിയിൽ അലയാൻ വിട്ടിട്ട് ഞാൻ ഒരു ചെറു മൺകൂനയുടെ മുകളിൽ ഇരുന്നു. പെട്ടെന്ന് എന്താണെന്നറിയില്ല, എൻ്റെ ഉള്ളിൽ നാടിനെക്കുറിച്ചുള്ള ഓർമ്മയുണർന്നു. എല്ലാ വിചാരങ്ങളും ഉണർന്നെഴുന്നേറ്റ് ഒരഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. എനിക്കിവിടുന്ന് രക്ഷപ്പെടണം, നാട്ടിൽ പോകണം, ഉമ്മായെ കാണണം, സൈനുവിനെ കാണണം, എനിക്ക് എൻ്റെ നബീലിനെ കാണണം, എൻ്റെ നാട് കാണണം, എനിക്കെൻ്റെ പുഴ കാണണം, മഴ കാണണം, മണ്ണ് കാണണം. അതൊരു കൊതിയാണ്, മരുഭൂമി പോലെ മനസ്സിനെ നീറിപ്പുകയ്ക്കുന്ന ഒരു കൊതി. നമ്മൾ നമ്മുടെ അവസ്ഥകളുടെയും ജീവിതത്തെയും സാഹചര്യത്തെയും അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ വെറുത്തു പോകുന്ന ഒരു കൊതി. പിന്നെ ആ കൊതിയിൽ എങ്ങനെയും എത്തിപ്പെടാനുള്ള പരക്കം പാച്ചിലാണ്. വെടികൊണ്ട പന്നി കരിമ്പിൻ കാട്ടിലൂടെ പായുന്നത് പോലെ ഒരു പാച്ചിൽ. എന്നാൽ അങ്ങനെയൊന്നും മനസ്സിൽ സംഭവിച്ചു പോയാൽ അതിനെ പിടിച്ചു കെട്ടുക സാധ്യമല്ല. പിന്നെ അർബാബ് എവിടെയാണെന്ന് നോക്കി. അർബാബ് ബൈനോക്കുലറുമായി വണ്ടിയുടെ മുകളിലുണ്ട്. പക്ഷെ ഞാൻ മൺകൂനയുടെ എതിർവശത്തായതിനാൽ ബൈനോക്കുലർ പരിധിക്ക് പുറത്താണ്. ഇത് തന്നെ രക്ഷപ്പെടാനുള്ള അവസരം എന്ന് തോന്നി. ഞാൻ ചാടി എഴുന്നേറ്റു. ഒന്നും ആലോചിച്ചില്ല. മരുഭൂമിയിലൂടെ ഒരൊറ്റ ഓട്ടമായിരുന്നു. നാശമെന്ന് പറയട്ടെ, ഒരു മുട്ടനാടും എനിക്കൊപ്പം ഓടാൻ തുടങ്ങി. എൻ്റെ വടി കൊണ്ട് അതിനെ അടിച്ചും കുത്തിയുമൊക്കെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അതെന്നെ വിടാതെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്നു. എത്രയോ ദൂരം. അതായിരുന്നു എൻ്റെ മനസ്സിൽ അത്രയും. എങ്ങോട്ടെന്നറിയില്ല, ഓടുക, രക്ഷപ്പെടുക, അത്ര തന്നെ. മുട്ടൻ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അതെന്നെ ഇപ്പോൾ കുത്തി താഴെയിടും എന്ന മട്ടിലായിരുന്നു ഓട്ടം. പെട്ടെന്ന് എൻ്റെ പിന്നിൽ ഒരു വണ്ടിയുടെ ഇരമ്പൽ ഞാൻ കേട്ടു. എൻ്റെ ഉള്ളിൽ തീ പോലെ കത്തി. ഞാൻ ഓടിയത് അർബാബ് കണ്ടിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ അരികിലെത്തും, എന്നെ അടിച്ചു കൊല്ലും. പെട്ടെന്ന് എൻ്റെ പിന്നിൽ ഒരു വെടിപൊട്ടി. ഭാഗ്യത്തിന് അതെൻ്റെ ദേഹത്ത് കൊണ്ടില്ല. തോൽക്കുമെന്നറിയാമായിരുന്നിട്ടും ഞാൻ കൂടുതൽ വേഗത്തിലോടി. അടുത്ത വെടി പൊട്ടിയതും ആട് ഒല അരറി കരച്ചിലോടെ എൻ്റെ മേലേക്ക് തെറിച്ചു വീണതും ഒന്നിച്ചായിരുന്നു. എന്നെ അടിയിലാക്കിക്കൊണ്ട് ആട് നിലത്തേക്ക് കൂപ്പുകുത്തി.
അതിൻ്റെ മാറിൽ നിന്നും മോട്ടോർ പമ്പിൻ്റെ ഉള്ളിൽ നിന്നെന്ന വണ്ണം ചോര കുതിച്ചു ചാടിക്കൊണ്ടിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് അത് ചാടി എഴുന്നേറ്റ് കുറേ ദൂരം കൂടി ഓടി. പിന്നെ അവിടെ കുഴഞ്ഞു വീണു. ഞാൻ തോറ്റു കഴിഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് അർബാബിൻ്റെ കാൽക്കൽ വീണു. അർബാബ് എന്നെ ബെൽറ്റൂരി അടിച്ചു. ഞാൻ മൂങ്ങിക്കരഞ്ഞു. അടികൊണ്ട നായക്കുട്ടി മൂങ്ങിക്കരഞ്ഞുകൊണ്ട് വാല് മടക്കി കൂട്ടിലേക്ക് ഓടിക്കയറുന്നത് പോലെ ഞാൻ ഓടിച്ചെന്ന് അർബാബിൻ്റെ പിക്കപ്പ് വണ്ടിയുടെ പിന്നിൽ കയറി. ആട് മരിച്ചു കഴിഞ്ഞിരുന്നു. അർബാബ് അതിനെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് പിക്കപ്പിൻ്റെ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴും കിട്ടി എനിക്കൊരടി. നിലവിളിച്ചുകൊണ്ട് ഞാൻ വണ്ടിയുടെ പിന്നിൽ തല കുമ്പിട്ടിരുന്നു. വെടികൊണ്ട് ചത്ത ആട് എൻ്റെ അരികിൽ കണ്ണു മിഴിച്ചു കിടന്നു. എനിക്ക് വേണ്ടിയാണ് ഇവൻ ഇവിടെ മരിച്ചു കിടക്കുന്നത് എന്നോർത്തപ്പോൾ എൻ്റെ കരച്ചിൽ കനത്തു.